സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി തിരുവടികൾ എഴുതിയ രാമായണ തത്വം ബാല കാണ്ഡം അവതാരം തുടർച്ച. ശരീരത്തെയാണ് ദശരഥനായി ചിത്രീകരിച്ചിരിക്കുന്നത് എന്ന് ആദ്യം തന്നെ പറഞ്ഞുവല്ലോ. ശരീരധർമ്മങ്ങൾ മിക്കപ്പോഴും ആത്മജ്ഞാന സമ്പാദനത്തിനും ബ്രഹ്മനിഷ്ഠയ്ക്കും തടസ്സമായി വിലങ്ങടിച്ചു നിൽക്കും. അതാണ് ദശരഥൻ ശ്രീരാമനെ വിശ്വാമിത്രനോടുകൂടെ അയക്കുന്നതിൽ തടസ്സമായി വിലങ്ങടിച്ചു നിൽക്കുന്നതിൻ്റെ രഹസ്യം. എന്നാൽ സത്സംഗം കൊണ്ട് ആ തടസ്സം നീങ്ങി ശരീരത്തെ ഇഷ്ടം പോലെ ബ്രഹ്മനിഷ്ഠയ്ക്ക് ഉപയോഗിക്കാറായി തീരുമെന്ന് വസിഷ്ഠൻ്റെ ഉപദേശത്താൽ ദശരഥൻ അനുവദിച്ചതിൽ നിന്നും വ്യക്തമാവുന്നു. വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാരോടുകൂടി അയോധ്യയിൽ നിന്ന് പുറപ്പെട്ട് നഗരവും നാടും കടന്ന് കാട്ടിലെത്തിയ ഉടനെ അവർക്ക് ബലയും അബലയുമാകുന്ന രണ്ട് മഹാമന്ത്രങ്ങളെ ഉപദേശിക്കുകയാണ് ആദ്യം ചെയ്തത്. പ്രസ്തുത മന്ത്രങ്ങളുടെ ഉപാസന കൊണ്ട് അവർ വിശപ്പും ദാഹവുമാകുന്ന ശരീരധർമ്മ പീഡയിൽ നിന്ന് മുക്തരായി. പിന്നെയും മുന്നോട്ട് പോയപ്പോൾ താടകയെന്ന ഭയങ്കര രാക്ഷസി താമസിക്കുന്ന ഘോര വനത്തിലെത്തി. താടകയെ ഭയന്ന് ആരും ആ വഴിക്ക് പോവുക പതിവില്ല. അങ്ങനെയുള്ള ഭയങ്കര രാക്ഷസിയുടെ പുരോഭാഗത്താണ് മൃത്യുവക്ത്രത്തിലെന്ന പോലെ അവർ എത്തിച്ചേർന്നത്. വിശ്വാമിത്രൻ താടകയുടെ ഭയാനകതയെയും അവൾ ലോകത്തിന് ചെയ്യുന്ന അപഹാരത്തെയും ശ്രീരാമന് വേണ്ട പോലെ പറഞ്ഞുകൊടുത്തു. അതിനാൽ അവളെ കൊല്ലണമെന്നും അതിനേറ്റവും പറ്റിയ സന്ദർഭം ഇപ്പോൾ തന്നെയാണെന്നും കൂടി ഉപദേശിച്ചു. അത് കേൾക്കേണ്ട താമസം പൗരുഷശാലിയായ ശ്രീരാമൻ തൻ്റെ വില്ലിൽ ഞാണുകയറ്റി ഞാണൊന്ന് വലിച്ചുവിട്ടു. ചെറു ഞാണൊലി ശബ്ദം ആ ഭയങ്കര വനത്തെ മുഴുവൻ ശബ്ദായമാനമാക്കി. ഭയങ്കരമായ ഇടിവെട്ട് പോലെ ആ കാട്ടിൽ മുഴങ്ങിയ ഞാണൊലി വനാന്തർഭാഗത്ത് ഗാഢനിദ്രയിലാണ്ട് കിടന്നിരുന്ന താടകയുടെ കർണദ്വാരങ്ങളെ തുളച്ചു കയറി ഞെട്ടിത്തെറിപ്പിച്ചു. ഭയാവേശത്തോടു കൂടും വണ്ണം ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റ ഭയങ്കരിയായ താടക ആ കാട് മുഴുവൻ മാറ്റൊലി കൊള്ളുമാറ് ഉച്ചണ്ഡമാകും വണ്ണം അട്ടഹസിച്ചുകൊണ്ട് ശബ്ദം കേട്ട ദിക്കിലേക്ക് പാഞ്ഞു ചെന്നു. അസ്ഥിമാലകളെ കൊണ്ടും ആന്ത്രമാലകളെ കൊണ്ടും അലങ്കരിച്ച പർവ്വതാകാരമായ ഭീഭത്സ ശരീരവും നെരിപ്പോടുകൾ പോലെ ഉരുട്ടിമിഴിച്ച വട്ടക്കണ്ണുകളും കരാളങ്ങളായ ദംഷ്ട്രങ്ങളും കരിമ്പന പോലുള്ള കരചരണങ്ങളും കൂടിച്ചേർന്ന ആ ഭയങ്കര സത്വം രാജകുമാരന്മാരുടെയും ഋഷിയുടെയും പുരോഭാഗത്തെത്തി. ഭയാനകമായ അട്ടഹാസം കൊണ്ടും ബീഭത്സമായ കാഴ്ച കൊണ്ടും ആരെയും ഭയപ്പെടുത്തുന്ന ആ രാക്ഷസിയെ കണ്ടപ്പോൾ ശ്രീരാമചന്ദ്രൻ തുടങ്ങിയവർക്ക് അറപ്പും വെറുപ്പുമാണുണ്ടായത്. ഋഷിയുടെ നിർദ്ദേശപ്രകാരം ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ഉടൻ തന്നെ തീക്ഷ്ണമായൊരു ബാണമെടുത്ത് വില്ലിൽ തൊടുത്ത് താടകയുടെ വിശാലമായ മാർവിടത്തെ ലക്ഷ്യമാക്കി അഭിമന്ത്രിച്ചയച്ചു. രാമലക്ഷ്മണന്മാരെ വിഴുങ്ങത്തക്ക നിലയിൽ വായു പിളർന്നു വരുന്ന ആ ഘോര രാക്ഷസി അടുത്തെത്തുന്നതിന് മുമ്പ് ശ്രീരാമചന്ദ്രൻ്റെ അതിതീക്ഷ്ണമായ ശരം മാറിൽ തറച്ച് കാറ്റടിച്ച് പർവ്വതമെന്ന പോലെ മറിഞ്ഞു വീണു. ഉച്ചണ്ട അട്ടഹാസത്തോടെ മറിഞ്ഞു വീണ ആ ബീഭത്സ സത്വത്തിൻ്റെ മാറിൽ നിന്ന് നദിയെന്ന പോലെ രക്തം പ്രവഹിച്ചു. അതിനെ പിന്നിട്ട് ഋഷിയും രാജകുമാരന്മാരും മുന്നോട്ട് നടന്നു. ദിവസങ്ങളെ പിന്നിട്ട് അവർ വിശ്വാമിത്ര മഹർഷിയുടെ പുണ്യാശ്രമത്തിലെത്തി. മഹർഷി യാഗത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്തു. അതറിഞ്ഞ് രാക്ഷസന്മാരും അവിടെ തയ്യാറായി. മഹർഷി എപ്പോൾ യാഗം ആരംഭിക്കുന്നു എന്ന് നോക്കി നിന്നിരുന്ന ഒരു സംഘം രാക്ഷസന്മാർ അവിടെ ചുറ്റിത്തിരിഞ്ഞ് നടന്നിരുന്നു. ഏത് സമയത്തും അവരിൽ പ്രമാണിമാരായിരുന്നു താടകാസോദരനായ മാരീചനും സുബാഹുവും. ശ്രീരാമൻ താടകയെ കൊന്നുവെന്നും വിശ്വാമിത്രന്റെ യാഗം രക്ഷിക്കാൻ വന്നിരിക്കുകയാണെന്നും കൂടി കേട്ടപ്പോൾ അവരുടെ ക്രോധം ഒന്നുകൂടി വർദ്ധിച്ചു. ഏതായാലും രാമചന്ദ്രനോട് ഏറ്റുമുട്ടണമെന്ന് തന്നെ അവർ തീർച്ചപ്പെടുത്തി. അതിന് തക്ക നിലയിൽ തയ്യാറെടുത്ത് ഒരുങ്ങി നിന്നു. ക്രമേണ മുഹൂർത്ത സമയമായപ്പോൾ യാഗം ആരംഭിച്ചു. യാഗം തുടങ്ങിയപ്പോൾ രാക്ഷസന്മാർ ആകാശത്ത് നിന്ന് രക്തം, മത്സ്യമാംസ്യം തുടങ്ങിയവ വർഷിക്കാൻ തുടങ്ങി. ശ്രീരാമൻ വേഗത്തിൽ കൂർത്തു മൂർത്ത ഒരു ശരമെടുത്ത് സുബാഹുവിനെ ലക്ഷ്യമാക്കി അയച്ചു. അതുകൊണ്ട് ആ രാക്ഷസൻ ചത്തു വീണു. രാക്ഷസന്മാർ ആകപ്പാടെ ഭയപ്പെട്ടു. ചിലർ ഓടാൻ തുടങ്ങി. മറ്റു ചിലർ പരിഭ്രമിച്ച് അങ്ങിങ്ങ് മാറി നിന്നു. താമസമുണ്ടായില്ല. ശ്രീരാമചന്ദ്രൻ രണ്ടാമതും ഒരു ശരമെടുത്തു മാരീചനെ ലക്ഷ്യമാക്കി അയച്ചു. തനിക്കഭിമുഖമായി വരുന്ന അഗ്നിജ്വാല പോലുള്ള രാമശരത്തിൽ നിന്ന് രക്ഷപ്പെടാൻ മാരീചൻ പലതും ചെയ്തു നോക്കി. എന്തു ചെയ്തിട്ടും രാമബാണൻ തന്നെ വിട്ടു പോകുന്നില്ലെന്ന് കണ്ട് ഭയാക്രാന്തനായി ഓടാൻ തുടങ്ങി. മുന്നിൽ മാരീചനും പിന്നാലെ ശരവുമായി ഓടിയോടി അവസാനം സമുദ്രത്തിൽ ചെന്ന് വീണു. അഗാധ ജലപ്പരപ്പിൻ്റെ അടിത്തട്ടിൽ പോയൊളിച്ചു മാരീചൻ. പുറത്തേക്ക് പൊന്തിയാൽ കൊല്ലത്തക്ക നിലയിൽ ബാണം വെള്ളത്തിന് മുകളിൽ കാവലുമായി. അങ്ങനെ കുറേ ദിവസങ്ങൾ തന്നെ കഴിഞ്ഞു. അതിനിടയ്ക്ക് മഹർഷിയുടെ യാഗവും നിർവിഘ്നമായി നിറവേറി. അതോടെ രാമബാണം മടങ്ങി ആവനാഴിയിൽ വന്ന് വീഴുകയും ചെയ്തു. പ്രാണഭയം കൊണ്ട് ആർത്തനായ മാരീചൻ സമുദ്രത്തിൽ നിന്ന് ഏതോ ഒരു മൂലയിൽ പതുക്കെ പൊന്തി ഭയാക്രാന്തനായി ഓടി എവിടെയോ കാട്ടിൽ പോയി ഒളിക്കുകയും ചെയ്തു. വിശ്വാമിത്രൻ തൻ്റെ യാഗം നിർവിഘ്നം നിറവേറ്റിയെന്ന കാരണത്താൽ അത്യന്ത സന്തുഷ്ടനായി രാമഭദ്രൻ്റെ പ്രഭാവത്തെയും പൗരുഷത്തെയും വാഴ്ത്തി അനന്തരം പല ദിവ്യാസ്ത്ര പ്രയോഗങ്ങളെയും വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാർക്ക് ഉപദേശിച്ചു. ഏതാനും ദിവസങ്ങൾ സൽക്കഥകളെയും പറഞ്ഞ് രസിച്ചുകൊണ്ടവർ ആശ്രമത്തിൽ തന്നെ കഴിച്ചുകൂട്ടി. അനന്തരം അവർ മൂന്നാളും കൂടി വിദേഹരാജ്യത്തേക്ക് പുറപ്പെട്ടു. അവിടെ ജനകപുത്രിയായ സീതാദേവിയുടെ വിവാഹവും അതിനോട് അനുബന്ധിച്ച് മഹേശ്വര ചാപഭഞ്ജനവും നടക്കാൻ പോകുന്നുണ്ടെന്നും അത് രസകരമായൊരു കാഴ്ചയാണെന്നും വിശ്വാമിത്രൻ രാജപുത്രന്മാരെ ധരിപ്പിച്ചു. കേട്ടപ്പോൾ അവർക്കും അത് കാണാൻ കൗതുകം ജനിച്ചു. അന്നു തന്നെ അവർ മൂന്നാളും കൂടി മിഥിലാരാജ്യത്തേക്ക് യാത്രയായി. കാട്ടിൽ കൂടെ പല സ്ഥലങ്ങളിലും പിന്നിട്ടുകൊണ്ടവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ ജന്തുശൂന്യവും എന്നാൽ ദിവ്യവും പ്രസിദ്ധവുമായ ഗൗതമ ആശ്രമത്തിലെത്തി. എല്ലാം കൊണ്ടും അത്യന്താകർഷകവും ദിവ്യവുമായ ആ പുണ്യാശ്രമം ജന്തുശൂന്യമായി കണ്ട് ആശ്ചര്യപ്പെട്ട ശ്രീരാമചന്ദ്രൻ ഋഷിയോട് അതിൻ്റെ വൃത്താന്തത്തെ ചോദിച്ചു. വിശ്വാമിത്രൻ പണ്ട് ഗൗതമനും പത്നിയായ അഹല്യയും അവിടെ തപോനിഷ്ഠരായി കഴിഞ്ഞിരുന്ന വർത്തമാനത്തെയും അഹല്യയുടെ സൗന്ദര്യവിശേഷത്താൽ ആകർഷിക്കപ്പെട്ട ഇന്ദ്രൻ കപടമായി ഗൗതമ വേഷം കെട്ടി അഹല്യയെ പ്രാപിച്ചതും ആ അനാചാരത്തെ തൻ്റെ ദിവ്യദൃഷ്ടി കൊണ്ട് കണ്ടറിഞ്ഞ ഗൗതമൻ അഹല്യയെ കല്ലായി തീരാൻ ശപിച്ചതും മറ്റുമാകുന്ന കഥയെ അവർക്ക് വിസ്തരിച്ച് പറഞ്ഞുകൊടുത്തു. അനന്തരം കല്ലായി നിൽക്കുന്ന അഹല്യയും കാണിച്ചു കൊടുത്തു. ശ്രീരാമൻ്റെ പാദസ്പർശമുണ്ടാവുമ്പോൾ വീണ്ടും പൂർവ്വസ്ഥിതിയെ പ്രാപിക്കുമെന്നാണ് ഗൗതമൻ ശാപമോചനമായി കൊടുത്ത അനുഗ്രഹമെന്നും ഋഷി പറഞ്ഞു കൊടുത്തു. അതിനാൽ രാമചന്ദ്രൻ പാദം കൊണ്ട് ശിലയെ സ്പർശിച്ചാൽ ശില അഹല്യാദേവിയായി തീരുമെന്നും അങ്ങനെ ചെയ്യണമെന്നുകൂടി ഋഷി നിർദ്ദേശിച്ചു. ശ്രീരാമ പാദസ്പർശമേറ്റതോടെ അഹല്യ ശിലാരൂപത്തെ വിട്ട് ആദ്യത്തെ പോലെ തന്നെ അഹല്യാദേവിയായി. സന്തോഷത്താലും ചാരിതാർത്ഥ്യത്താലും മതിമറന്ന് ശ്രീരാമചന്ദ്രനെ പ്രദക്ഷിണം ചെയ്ത് വീണ് നമസ്കരിച്ചു. ഭക്തി വിവശയായി വാഴ്ത്തി സ്തുതിച്ചു. സന്തുഷ്ടനായ ഭഗവാൻ അഹല്യാദേവിയെ അനുഗ്രഹിച്ചു. ദേവി ഗൗതമ സന്നിധാനത്തിലേക്ക് യാത്രയായി. വീണ്ടും അവർ മുന്നോട്ട് നടന്ന് ഗംഗയെ കടന്നു. ക്രമേണ മിഥിലാരാജ്യത്തിൻ്റെ അതിർത്തിയിലെത്തി. പട്ടണത്തിൽ പ്രവേശിച്ച് ചുറ്റി നടന്നു രാജധാനിയുടെ പുരോഭാഗത്തെത്തി. അപ്പോഴാണ് ജനകരാജാവ് വിശ്വാമിത്ര മഹർഷി തേജസ്വികളായ ഏതോ രണ്ട് രാജകുമാരന്മാരോടുകൂടി വന്നിരിക്കുന്നു എന്ന വർത്തമാനം അറിഞ്ഞത്. ഉടനെ തന്നെ മഹാരാജാവ് തൻ്റെ പുരോഹിതനായ ശതാനന്ദനോടും മംഗളപദാർത്ഥങ്ങളോടും കൂടി വന്ന് മഹർഷിയെ എതിരേറ്റ് കൂട്ടിക്കൊണ്ടുപോയി. ജനകൻ അവരെ വിധിയാവണ്ണം പൂജിക്കുകയും സൽക്കരിക്കുകയും ചെയ്തു. അനന്തരം അന്യോന്യം കുശലപ്രശ്നം ചെയ്തു. രാമലക്ഷ്മണന്മാരെ ജനകരാജാവിന് പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. ഒരിക്കലും അവസാനിക്കാത്ത, എല്ലാറ്റിലേക്കും എപ്പോഴും കുതിച്ചു പാഞ്ഞുകൊണ്ടിരിക്കുന്ന ആഗ്രഹത്തെയാണ് ഇവിടെ താടകയായി ചിത്രീകരിച്ചിരിക്കുന്നത്. തൻ്റെ തന്നെ ചിത്തമാകുന്ന കൊടുംകാട്ടിൽ ആരെയും അങ്ങോട്ട് അടുക്കാൻ സമ്മതിക്കാതെ, ചിത്തത്തെ അറിയാൻ സമ്മതിക്കാതെ ചിരകാലമായി താമസിച്ചു വരുന്ന ഭയങ്കരിയായ രാക്ഷസി തന്നെ കാമം.
ആധ്യാത്മമാർഗത്തിൽ സഞ്ചരിക്കുന്ന ജിജ്ഞാസുവായ മുമുക്ഷുവിന് അതിനെ ജയിച്ചല്ലാതെ ഒരടി പോലും മുന്നോട്ട് പോവാൻ വയ്യ. ഒന്നിലും ഒരു പ്രകാരത്തിലുമുള്ള ആഗ്രഹവുമില്ലാതാവണം. ശരീരധർമ്മങ്ങളിൽ തൃഷ്ണയും പരിഭ്രമവും ഇല്ലാതാവുമ്പോൾ മാത്രമേ ഒരാൾക്ക് ആഗ്രഹത്തെ ജയിക്കാൻ ശേഷിയുണ്ടാവൂ. അതിനാൽ ബ്രഹ്മവിദ്യാ പ്രദാനത്തിന് മുൻപ് ഗുരു ആദ്യം ശിഷ്യന്റെ ശരീരധർമ്മങ്ങളിലുള്ള തൃഷ്ണയെയും പിന്നീട് ആഗ്രഹങ്ങളെയും അകറ്റുന്നു. അതാണ് വിശ്വാമിത്രൻ ചെയ്തത്. ബലാബല മന്ത്രങ്ങളെക്കൊണ്ട് ശരീരധർമ്മങ്ങളിലുള്ള തൃഷ്ണയെയും പരിഭ്രമത്തെയും അകറ്റി ആദ്യം, പിന്നീട് താടകയെ കൊല്ലിച്ചു. അതായത് സർവാഭിലാഷങ്ങളെയും നിശേഷം അകറ്റി. ഇത്രയുമായാൽ സുഖദുഃഖങ്ങളെ അടക്കലാണ് പിന്നീട് ചെയ്യേണ്ടിയിരുന്നത്. മാരീച സുബാഹുക്കളുടെ വിജയം കൊണ്ട് അതും സാധിച്ചു. സങ്കല്പം മാത്രമാണ് സുഖദുഃഖങ്ങൾക്ക് ആസ്പദം. മനസ്സ് ഏതൊന്നിനെ ഇഷ്ടപ്പെടുന്നുവോ അതിനെ സുഖമായും മനസ്സ് വെറുക്കുന്നതിനെ ദുഃഖമായും കരുതുന്നു. മനസ്സ് തന്നെ അസദ്വസ്തുവാണെങ്കിൽ പിന്നെ അതിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് എത്രമാത്രം സത്യത്വമുണ്ടാവും? മനസ്സും അതിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളും കേവലം അസത്യങ്ങളാണെങ്കിൽ അവയെ അവലംബിച്ചു നിൽക്കുന്ന സുഖദുഃഖങ്ങൾ മൃഗതൃഷ്ണ പോലെ ഭ്രാന്തി മാത്രങ്ങളല്ലാതെ മറ്റെന്താണ്? വിഷയങ്ങളിലുള്ള ആഗ്രഹങ്ങളെ അവലംബിച്ചാണ് ഇവയെല്ലാം നിലനിൽക്കുന്നത്. അതാണ് മാരീച സുബാഹുക്കൾ താടകയുടെ സഹോദരന്മാരാണെന്ന് പറഞ്ഞതിൻ്റെ ചമൽക്കാരം. ആഗ്രഹത്തോടൊപ്പം ഉണ്ടാവുന്നവയാണ് ഇവയെല്ലാം. ആഗ്രഹത്തെ ജയിക്കുന്നതോടൊപ്പം അവയെല്ലാം ദുർബലങ്ങളായി തീരും. ആഗ്രഹങ്ങളും സുഖദുഃഖാദി ദ്വന്ദ്വങ്ങളും അകലുമ്പോൾ ചിത്തത്തിന് ശുദ്ധി കിട്ടും. ഇത്തരം ആചരണങ്ങളെക്കൊണ്ടും ചിത്തശുദ്ധി വന്ന ഒരാൾക്ക് കർമ്മയോഗം ആരംഭിക്കാം. അതാണ് പിന്നീട് ചെയ്യുന്ന യാഗാദികളെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. നിഷ്കാമരൂപേണ ചെയ്യപ്പെടുന്ന കർമ്മയോഗാനുഷ്ഠാനം കൊണ്ട് ചിത്തം അത്യന്ത പാവനമായി തീരുകയും വിഷയങ്ങളിൽ നിന്ന് കേവലം നിവർത്തിക്കുകയും ചെയ്യും. വിഷയങ്ങളിൽ നിന്ന് നിശേഷം നിവർത്തിച്ച ചിത്തത്തിൽ ഈശ്വരാർപ്പണ ഭാവവും ഭഗവത് പ്രേമവും സ്വാഭാവികമായി വളരാൻ തുടങ്ങും. സ്വാഭാവികമായി ഒരാളുടെ ചിത്തത്തിന് ഈശ്വരനിൽ ഭക്തിയും അഭക്തിയും രണ്ടുമില്ല. ഈശ്വരൻ്റെ യോഗം കൊണ്ട് സുഖാനുഭൂതി ഉണ്ടെങ്കിൽ വിയോഗം കൊണ്ട് ദുഃഖാനുഭൂതിയും ഉണ്ടാവേണ്ടതല്ലേ? എന്നാൽ അങ്ങനെ കാണുന്നില്ലല്ലോ. ഈശ്വരനോട് കൂടിച്ചേർന്ന് സുഖിക്കുകയോ അല്ലെങ്കിൽ വിട്ടു നിൽക്കേണ്ടി വന്നതുകൊണ്ട് ദുഃഖിക്കുകയോ ഏതെങ്കിലും ഒന്നുണ്ടെങ്കിലല്ലേ ഈശ്വരീയമായ ഏതെങ്കിലും ഒരു ഭാവത്തിൻ്റെ സ്ഫുരണമുണ്ട് ചിത്തത്തിലെന്ന് പറയാൻ വയ്യൂ.
ഒന്നുമില്ലെങ്കിൽ പിന്നെ എന്താണ് പറയേണ്ടത്? ഈശ്വരനോട് കൂടിച്ചേർന്നാൽ സുഖമുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ അത് സാധിക്കുന്നില്ലെങ്കിൽ വിട്ടു നിൽക്കുന്നത് കൊണ്ടുള്ള ദുഃഖം അനുഭവിക്കണ്ടേ? അതുമില്ലെങ്കിൽ ഒരാളുടെ ചിത്തം ഈശ്വരനെ അപേക്ഷിച്ച് എങ്ങനെയിരിക്കുന്നു എന്നാണ് പറയേണ്ടത്? കല്ല് പോലെ നിർവികാരമായിരിക്കുന്നു എന്ന് പറയണം. ഈശ്വരഭാവത്തെ അപേക്ഷിച്ച് ഒരാളുടെ ചിത്തം കല്ല് പോലെ നിർവികാരമെന്ന് പറഞ്ഞാൽ തെറ്റില്ല. അതാണ് കല്ലായി കിടക്കുന്ന അഹല്യയുടെ രൂപം. ഈശ്വരഭാവം കൊണ്ടതിനെ തട്ടിയുണർത്തി ഈശ്വരപ്രേമം കൊണ്ട് നിറയ്ക്കണം. നിഷ്കാമ കർമ്മ യോഗാനുഷ്ഠാനം കൊണ്ട് അത്യന്ത ശുദ്ധി വന്ന ഒരാൾക്ക് ഇതൊക്കെ അറിയാനും പ്രവർത്തിക്കാനും സാധിക്കുന്നു. അതൊക്കെയാണ് ശ്രീരാമൻ ചെയ്തതും വിശ്വാമിത്രൻ ചെയ്യിപ്പിച്ചതും. ഈശ്വരപ്രേമം കൊണ്ടും തത്വവിചാരാത്മകമായ ആത്മജ്ഞാനം കൊണ്ടും തീവ്ര വൈരാഗ്യം കൊണ്ടും പരിപക്വത വന്ന് സംസാരത്തിൽ നിന്നും ശരീരാദി ഉപാധികളിൽ നിന്നും വിട്ടുമാറിയ അത്യന്ത സംശുദ്ധമായ പ്രജ്ഞ കൊണ്ട് മാത്രമേ ഒരാൾക്ക് ബ്രഹ്മവിദ്യയെ പ്രാപിക്കാൻ കഴിയൂ. അതിനാണ് രാമലക്ഷ്മണന്മാർ ഭേദബുദ്ധിയാകുന്ന ഗംഗയെ കടന്ന് ബ്രഹ്മവിദ്യയാകുന്ന സീതയെ പ്രാപിക്കാൻ ശരീരാഭിമാനം വിട്ട സ്ഥലമായ വിദേഹ രാജ്യത്ത് എത്തിയതും. ശ്രീരാമചന്ദ്രൻ്റെ ആകൃതിയും പ്രകൃതിയും ജനകമഹാരാജനെ വളരെയധികം ആകർഷിച്ചു. ശ്രീരാമൻ വില്ലെടുത്ത് കുലച്ച് മുറിക്കുകയാണെങ്കിൽ തൻ്റെ പുത്രിയായ സീതയെ വിവാഹം ചെയ്തു കൊടുക്കാമായിരുന്നു. പക്ഷേ രാമന് അത് സാധിക്കുമോ എന്തോ എന്നൊക്കെ സംശയിച്ചു ജനകരാജാവ്. ഏതായാലും തൻ്റെ അഭിപ്രായം വെളിവാക്കുക തന്നെ എന്ന് കരുതി വിശ്വാമിത്ര മഹർഷിയോട് സംഗതികളൊക്കെ പറഞ്ഞു. ജനകന്റെ അഭിപ്രായം കേട്ടപ്പോൾ വിശ്വാമിത്രനും വളരെ സന്തോഷമായി. അദ്ദേഹം ശ്രീരാമനെ കൊണ്ട് സീതാവിവാഹം നടത്തിക്കാൻ കരുതിക്കൂട്ടി തന്നെ വന്നിരിക്കുകയാണ്. പക്ഷേ അത് മറ്റാരെയും അറിയിച്ചിട്ടില്ലെന്നു മാത്രം. താൻ ജനകരാജാവിനോട് അങ്ങോട്ട് പറയണമെന്ന് വിചാരിച്ചതായിരുന്നു. അത് അദ്ദേഹം തന്നെ ഇങ്ങോട്ട് പറഞ്ഞപ്പോൾ വിശ്വാമിത്രൻ വളരെ സന്തുഷ്ടനായി. ജനകരാജാവിൻ്റെ അഭിപ്രായം കേട്ട ഉടനെ അദ്ദേഹം മറ്റൊന്നും ആലോചിക്കാതെ വേഗത്തിൽ ശ്രീരാമന് വില്ല് കാണിച്ചു കൊടുക്കാൻ മാത്രം പറഞ്ഞു. രാജാവിനും വളരെ സന്തോഷമായി. മന്ത്രിയെ വിളിച്ച് വില്ലെടുപ്പിച്ചു കൊണ്ടുവരാൻ കൽപ്പനയായി. അനവധി ഭടന്മാർ കൂടി താങ്ങിപ്പിടിച്ച് വില്ല് രാജസഭാമണ്ഡലത്തിൽ എത്തിച്ചു.